ലോകത്തിലെ സമാധാന ഗാന്ധികളായ സഹോദരങ്ങളെ എല്ലാം ഹൃദയങ്ങളെ കൂട്ടുകാരെ ഒക്ടോബർ രണ്ട് ഗാന്ധി ജയന്തി മഹാത്മാ ഗാന്ധിയുടെയും അഹിംസുകയാണ് കോടികളുടെ സമാധാന സന്ദേശമായി കാലം കാണാൻ പൊതിച്ചുറങ്ങിയ ഒരു സുന്ദര സ്വപ്നമായിരുന്നു ഗാന്ധി രാജഭരണം ആവരങ്ങൾ ഇന്ത്യയുടെ ചരിത്രത്തിൽ നാട്ടുരാജ്യങ്ങൾ കലഹങ്ങൾക്കിടയിൽ വിദേശ ശക്തികളെ മാർഗത്തിലൂടെ ഇന്ത്യൻ മണ്ണിൽ നിന്നും ജന്മമാണ് ഗാന്ധി ഞാൻ നിങ്ങളെ അക്രമം പഠിപ്പിക്കുന്നില്ല കാരണം എന്നാൽ ജീവൻ പോയാലും ആരുടെ മുന്നിലും തലം എങ്ങനെ എന്ന് നിങ്ങളെ പഠിപ്പിക്കാൻ എനിക്ക് സാധിക്കും എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഉദാത്തമായ മാനുഷിക മൂലങ്ങളിൽ ചാലിക്കുന്ന മന്ദ്രമേ ഗാന്ധി ഇന്ത്യൻ ായത് സ്വാതന്ത്ര്യ സമരത്തിന്റെ മുന്നണി പോരാളിയായത് ഹിന്ദുസവും ക്രിസ്ത്യതയും വിഷു ബൈബിളിലെ അഷ്ടഭാഗ്യങ്ങളും ഒരാൾ ചിന്തിക്കുന്നതും പറയുന്നതും ചെയ്യുന്നതും ഒന്നാകുമ്പോഴാണ് യഥാർത്ഥ സന്തോഷം അയാൾ അറിയുന്നത് എന്ന അദ്ദേഹം തിരിച്ചറിഞ്ഞു മറ്റുള്ളവർക്ക് സേവനം ചെയ്ത് സ്വയം നഷ്ടമാകുമ്പോഴാണ്

നമുക്ക് സേവന സേവന ദിനമാണ് വാരമായിരുന്നു ുംത്രം നമ്മൾ ഈ ദിനം ആചരിക്കരുത് ഭാരതീയ സാമൂഹിക വളർച്ചയില് വഴി തടസ്സമായി കിടക്കുന്ന എല്ലാ ചിത്രവാസനങ്ങളും മാലിന്യങ്ങളും തൂതറിയാൻ നമുക്ക് കഴിയണം ഇന്ത്യ സ്വാതന്ത്ര്യ വഴി ും സ്കൂളും പരിസരവും നമുക്ക് ലഹരി മുക്തമാക്കാം നമ്മളിലെ നമുക്ക് തുടച്ചു നീക്കുന്നതിൽ ഈ ഗാന്ധിജയത്തിൽ നമുക്ക് തുടക്കം വിടാം ഭാരതമാതാ ജയ്